ദിയ കൃഷ്ണയ്ക്കും അശ്വിൻ ഗണേഷിനും ഇനി വിവാഹനാളുകളുടെ ആഘോഷമാണ്. കാമുകി കാമുകൻ എന്ന നിലയിൽ നിന്നും സെപ്റ്റംബർ മാസത്തിൽ അവർ ഭാര്യാഭർത്താക്കന്മാരാകും. ഇരു കൂട്ടരുടെയും കുടുംബത്തിന്റെ ആശീർവാദത്തോടെയാകും വിവാഹം നടക്കുക. കുറച്ചു നാളത്തെ പ്രണയത്തിനൊടുവിൽ ദിയയും അശ്വിനും ജീവിതത്തിൽ ഒന്നിക്കാൻ തീരുമാനിക്കുകയായിരുന്നു. കഴിഞ്ഞ ദിവസം അശ്വിന്റെ അച്ഛന്റെയും അമ്മയുടെയും കൂടെ ദിയയും അശ്വിന്റെ താലി പൂജിക്കാൻ ചടങ്ങിനായി പുറപ്പെട്ടിരുന്നു. നാഗർകോവിലിലെ അശ്വിന്റെ കുടുംബ ക്ഷേത്രത്തിലായിരുന്നു താലിപൂജ. അമ്പലത്തിലേക്ക് നടത്തിയ യാത്രയും ദിയ കൃഷ്ണ വ്ലോഗ് രൂപത്തിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ദിയ സ്വന്തമായി ആഭരണ ബിസിനസ് നടത്തുന്ന സംരംഭകയാണ്. അശ്വിൻ ഗണേഷിന്റെ പിന്തുണ ഈ സംരംഭത്തിനുണ്ട്. സ്വർണാഭരണങ്ങളല്ല ദിയ വിൽക്കുന്നത് എന്ന് മാത്രം. ദിയയുടെ വിവാഹത്തിലും താലിമാലയിൽ ലാളിത്യം നിറയുന്നു. തക്കലയിലെ കുമാരകോവിലിൽ ദർശനം നടത്തിയായിരുന്നു തുടക്കം. ഇവിടെ പൂജാ വസ്തുക്കൾ വിൽക്കുന്ന കടയിൽ നിന്നും ഒരു മഞ്ഞച്ചരട് അശ്വിൻ വാങ്ങി. ഈ ചരടിൽ കോർത്താകും ദിയയുടെ കഴുത്തിൽ അശ്വിൻ താലി ചാർത്തുക. താലി പൂർണമായും താൻ വ്ലോഗിൽ കാണിക്കുന്നില്ല എന്ന് ദിയ പറയുന്നുണ്ട്. അത് വിവാഹം കഴിഞ്ഞ ശേഷം മാത്രമാകും ദിയ അവതരിപ്പിക്കുക. ക്ഷേത്ര ദർശനം പൂർണമായും ഭക്തിയോടെയും സന്തോഷത്തോടെയും ആസ്വദിക്കുന്ന ദിയ കൃഷ്ണയെയാണ് വീഡിയോയിൽ കാണാൻ സാധിക്കുന്നത്. അമ്മ സിന്ധുവിന്റെ വ്ലോഗിലൂടെയാണ് ദിയ കൃഷ്ണയുടെ വിവാഹ പ്രഖ്യാപനം ഉണ്ടായത്. കൃഷ്ണകുമാർ സിന്ധു ദമ്പതികളുടെ നാലു പെൺമക്കളിൽ ആദ്യം വിവാഹിതയാവുക ദിയ കൃഷ്ണയാണ്. നടി അഹാന കൃഷ്ണയുടെ തൊട്ടു താഴെയുള്ള അനുജത്തിയാണ് ദിയ. ദിയയും അശ്വിനും തിരുവനന്തപുരം സ്വദേശികളാണ്. അശ്വിന്റെ അമ്മ മീനാക്ഷി ലഘുഭക്ഷണങ്ങൾ വീട്ടിൽ തയ്യാറാക്കി നൽകുന്ന ചെറുകിട ബിസിനസ് നടത്തിപ്പോരുന്നു. ദിയയുടെ വരവോട് കൂടി മീനമ്മ എന്ന് വിളിക്കുന്ന മീനാക്ഷി ഇപ്പോൾ ഇൻസ്റ്റഗ്രാം വഴി മാർക്കറ്റിംഗ് ആരംഭിച്ചു.